ഹലോ ഫ്രണ്ട്സ്, വിതുര ഡിപ്പോയുടെ ഏറ്റവും ദൂരമോടുന്ന സൂപ്പർ ഫാസ്റ്റ് സർവീസാണിത്. A T E two seven five number Vithura Guruvayur super fast. ദിവസവും പുലർച്ചെ നാലഞ്ചിന് Vithura K S R T C സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന ഈ സൂപ്പർ ഫാസ്റ്റ് നാല് പതിനഞ്ചോടെ ഐസറിലെത്തി തുടർന്ന് ഐസറിൽ നിന്ന് പുലർച്ചെ നാല് ഇരുപതിന് തിരിച്ച് നെടുമങ്ങാട്, വെമ്പായം, വെഞ്ഞാറമൂട്, ആറ്റിങ്ങൽ, കൊല്ലം, കരുനാഗപ്പള്ളി, കായംകുളം, ആലപ്പുഴ, ചേർത്തല, വൈറ്റില ഹബ്ബ്, നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ, തൃപ്രയാർ വഴി ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചോടെ ഗുരുവായൂരിൽ എത്തിച്ചേരുന്നു. ഗുരുവായൂരിൽ നിന്ന് വൈകിട്ട് നാല് മുപ്പതിന് തിരികെ പുറപ്പെടുന്ന ഈ super fast Kodungallur, Vyttila hub, Alappuzha, Kayamkulam, Karunagappally, Kollam, Thiruvananthapuram, Nedumangad വഴി രാത്രി ഒന്ന് ഇരുപത്തഞ്ചോടെ വിതുരയിലെത്തും. നിലവിൽ ഈ ബസ്സിന് റിസർവേഷൻ സൗകര്യമില്ല. ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.